aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KTH Jewellery, Silver, Gold and Diamond, KNS Building, near Grameen Bank, Akampadam.
MP ഫണ്ടിൽ കോഴിമാലിന്യ സംസ്കരണ കേന്ദ്രത്തിലേക്ക് റോഡ് പ്രവൃത്തി തുടങ്ങി. ജനവാസ മേഖലയിലൂടെ കടന്നുപോകുന്ന റോഡിന്റെ ഭാഗമാണ് പുനർനിർമ്മാണം നടത്തേണ്ടതെന്ന ആവശ്യവുമായി പ്രദേശവാസികൾ രംഗത്ത് വന്നു. ചാലിയാർ പഞ്ചായത്തിലെ വിജയപുരം അളക്കൽ റോഡിലാണ് ജനവാസ മേഖലയിലെ ഭാഗങ്ങൾ ഒഴിവാക്കി സ്വകാര്യ വ്യക്തിയുടെ കോഴിമാലിന്യ സംസ്കരണ കേന്ദ്രത്തിലേക്കുള്ള റോഡ് നിർമ്മാണം ആരംഭിച്ചത്. PV Abdul Wahab എംപിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 25 ലക്ഷം രൂപ ചെലവഴിച്ചാണ് 400 മീറ്റർ റോഡിന്റെ നിർമ്മാണം. നിലമ്പൂർ നായാടംപൊയിൽ മലയോര ഹൈവേയിൽ മൂലേപ്പാടത്ത് നിന്നുമാണ് വിജയപുരം അളക്കൽ റോഡ്. ഇതിന്റെ തുടക്കത്തിൽ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഏതാനും മീറ്റർ റോഡ് കഴിഞ്ഞാൽ 2 കിലോമീറ്റർ ഭാഗം ഒഴിവാക്കിയാണ് കോഴിമാലിന്യ സംസ്കരണ കേന്ദ്രത്തിലേക്കുള്ള റോഡ് നിർമ്മാണം നടക്കുന്നത്. നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടും എംപി ഫണ്ട് ഉപയോഗിച്ചുള്ള റോഡ് നിർമ്മാണം അധികൃതർ ആരംഭിച്ചു കഴിഞ്ഞു. പൊതുജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നുമാണ് ജനപ്രതിനിധികൾ നാടിന്റെ വികസനത്തിനായി തങ്ങളുടെ ഫണ്ട് ഉപയോഗിക്കുന്നത്. എംപി ഫണ്ടിൽ നിന്നും അനുവദിച്ച 25 ലക്ഷം രൂപ റോഡിന്റെ തുടക്കത്തിൽ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ ഈ മേഖലയിലെ കുടുംബങ്ങൾക്ക് ഏറെ പ്രയോജനപ്പെടുമായിരുന്നു. ജനങ്ങളുടെ എതിർപ്പ് അവഗണിച്ച് ജനവാസ മേഖല ഒഴിവാക്കിയുള്ള റോഡ് നിർമ്മാണത്തിന് പിന്നിൽ ചിലരുടെ സ്വാർത്ഥ താൽപ്പര്യമാണെന്ന ആരോപണം ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. പഞ്ചായത്ത് ഫണ്ടും എംഎൽഎ ഫണ്ടും പിന്നാലെ വരും, അപ്പോൾ മതി, ജനവാസ മേഖലയിലൂടെ കടന്നുപോകുന്ന റോഡിന്റെ പുനർനിർമ്മാണം നടത്തിയാൽ മതിയെന്നാണ് ചിലരുടെ മറുപടി. aplusvision, Chaliyar.
ആയ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി. ഫോൺ 9446337875.